വേട്ടക്കാരെ വേട്ടയാടുന്ന മഹാവേട്ടക്കാരൻ വന്നു.
കോൺഗ്രസ് കുത്തക മണ്ഡലം പിടിച്ചെടുത്ത ഒരു രാഷ്ട്രീയ നേതാവ്, പലപ്പോഴും വിവാദങ്ങളുടെ തോഴൻ, സി പി എം സൈബർ സഖാക്കളുടെ കടന്നൽ രാജ. Welcome Shri P V Anvar. താങ്കൾ സി പി എമ്മിന്റെ കണ്ണിലൂടെയാണ്, പ്രിയപ്പെട്ടവനാണ്, പ്രിയങ്കരനാണ്. സി പി എം ഭരിക്കുന്ന ഒരു നാട്ടിൽ യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും വിചാരിച്ചാൽ അങ്ങ് പൂട്ടിക്കളയാൻ പറ്റി താങ്കൾക്ക് എന്ത് വ്യവസായമാണ് പി വി അൻവർ?
അല്ല, അത് ഹാഷ്മി ഇവിടുത്തെ നിയമവ്യവസ്ഥിതിയെക്കുറിച്ച് മനസ്സിലാക്കാത്തതുകൊണ്ടാണ്.
ഇനിയും ചോദിക്കേ, പറയാം.
ഹാഷ്മി താമസിക്കുന്ന വീട് എൻ്റേതാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് ഫോട്ടോസ്റ്റാറ്റ് രേഖകളുണ്ടാക്കി ഒരു കോടതിയിലൊരു കേസ് കൊടുത്ത് ആ കേസിൻ്റെ മുകളിൽ ആ ഒരു താൽക്കാലികമായ ഒരു ഓർഡർ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഹാഷ്മിയുടെ ഡ്യൂട്ടിയാണ്.
അല്ല, എൻ്റെ കയ്യിൽ പേപ്പറുണ്ടെങ്കിൽ തെളിയിക്കാം.
അല്ല, ഹാഷ്മിയുടേതാണ് ആ ഉത്തരവാദിത്തം. മനസ്സി അല്ല, ഞാൻ പറഞ്ഞിട്ട് തെളിയിക്കാൻ പിറ്റേ ദിവസം തെളിയിക്കാൻ കഴിയുമോ?
അല്ല, പ്രമാണം എൻ്റെ കയ്യിൽ തെളിയിക്കാമല്ലോ.
എത്ര കൊല്ലം എടുക്കും തെളിയിക്കാൻ?
മിസ്റ്റർ അൻവർ ആ പറഞ്ഞതിനകത്തൊരു കറക്ഷനുണ്ട്.
ഓ,
അതായത് മിസ്റ്റർ അൻവർ പറഞ്ഞു ഏതെങ്കിലും ഫോട്ടോസ്റ്റാറ്റ് കോപ്പി ഉണ്ടാക്കിയിട്ട് കോടതി കൊണ്ടുവന്ന് ഉത്തരവ് വാങ്ങിക്കാമെന്ന്. ഒരു കോടതി ഉത്തരവ് കൊടുക്കത്തില്ല.
ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്.
ഫോട്ടോ കോപ്പിയിലോ?
ഫോട്ടോ കോപ്പിയുടെ മുകളിൽ ഇഷ്ടം പോലെ ഉത്തരവാദിത്തം കൊടുത്തിട്ടുണ്ട്.
എവിടെ, ഏത് കോടതി എപ്പോൾ കൊടുത്തു ഒന്ന് പറഞ്ഞോളൂ.
അല്ലേ, എനിക്ക് അനുഭവങ്ങളുണ്ട്.
ചോദിക്കാം.
ദാസാ, ഈ ചെക്കന്റെ സംസാരം എനിക്ക് തീരെ പിടിക്കില്ല കേട്ടോ.
എൻ്റെ വീടിൻ്റെ പ്രമാണം എൻ്റെ പേരിലാണ്, എൻ്റെ പിതാവ് തന്ന പ്രമാണം എൻ്റെ പേരിലാണെങ്കിൽ എനിക്ക് തെളിയിക്കാൻ കഴിയും കഴിയുമല്ലോ ശ്രീ അൻവർ. എനിക്കത് പൊളിക്കേണ്ടി വരുമോ?
ആ തെളിയിക്കലാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാട്ടിലുണ്ടായ ഡിസാസ്റ്ററിൻ്റെ ഭാഗമായിട്ട് ഡിസാസ്റ്റർ വരാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ടാണ് പൊളിച്ചിട്ടുള്ളത്. ലീഗൽ ഇഷ്യൂലല്ല. അതിലെ ക്രൈറ്റീരിയ എന്ന് പറയുന്ന ഡിസാസ്റ്റർ ആയിരുന്നു. കോടതികളെ തെറ്റിദ്ധരിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്, എത്രയോ തവണ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് അത് തിരുത്തി കോടതിയെ സത്യം ബോധ്യപ്പെടുത്തി വരാൻ സമയമെടുക്കും. ആ പൊസിഷനിലാണ് ഞാനുള്ളത്.
സ്വാഭാവികം. ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ്, ഒരു തർക്കക്കാരൻ.
രണ്ട് തവണ എം എൽ എ ആയ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവിന് പോലും അങ്ങനെ കഷ്ടപ്പെട്ട് എല്ലാം ഇട്ടെറിഞ്ഞ് ഉപജീവനത്തിന് ആഫ്രിക്കയിൽ ഓടേണ്ടി വരുന്നുവെങ്കിൽ ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ അവസ്ഥ എന്താകും? അപ്പോൾ അത് സർക്കാരിന്റെ പരാജയമല്ലേ കൂടിയല്ലേ?
അത് സാധാരണ സാധാരണക്കാരന് അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നില്ലല്ലോ. ഇവിടെ kerala ത്തിലെ ഏതെങ്കിലും ഒരു എം എൽ എ ഈ ഈ രീതിയിൽ ഫേസ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ ഇത്തരം വിഷയങ്ങളിൽ? C P I, C P M, Congress എന്നൊന്നുമില്ല. ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് സത്യസന്ധമായിട്ട് പി വി അൻവറിൻ്റെ കാര്യത്തിൽ ഒരു റിപ്പോർട്ട് നൽകിയാൽ അത് പി വി അൻവർ സ്വാധീനിച്ചിട്ടാണ് അവരെഴുതിയത്, സത്യം കൊണ്ടല്ല. ഇതല്ല വാർത്തകൾ. അപ്പം എല്ലാവരും കൈ കഴുകും.
യെസ്,
ഇപ്പൊ കാര്യങ്ങൾ മനസ്സിലായോ? മനസ്സിലായി സാർ.
kerala മടുത്തു പോവാണെന്ന് പറയുകയാണ്. ഇനി ആഫ്രിക്കയിലുള്ള kerala ത്തിന് പെട്ടിക്കട പോലും തുടങ്ങില്ല എന്ന് പറയുകയാണ്.
ഇവിടെ ഒരു പെട്ടിക്കട നടത്താൻ പോലും പി വി അൻവർ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
പെട്ടിക്കട നടത്തേണ്ട രാജ്യത്ത് നടത്തി ജീവിക്കാനുള്ള സമ്പത്ത് ഉണ്ടാക്കി ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ സി പി എമ്മിൻ്റെ മുന്നണി പോരാളിയായി നിന്ന് നിന്ന് ഈ മണ്ണിൽ മരിക്കുക എന്നുള്ള എൻ്റെ തീരുമാനം.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
ഇവിടെ കച്ചവടവും രാഷ്ട്രീയവും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയില്ല. സത്യസന്ധമായി രാഷ്ട്രീയത്തിൽ നിൽക്കണമെങ്കിൽ ഇവിടെ ഒരു കച്ചവടവും ഞാൻ ഇനി നടത്തില്ല. എൻ്റെ കച്ചവടം ഈ രാജ്യത്തിന് പുറത്ത് നടത്തുകയും ഇവിടെ ഇടതുപക്ഷത്തിനും സി പി എമ്മിനും ജനങ്ങൾക്ക് വേണ്ടി പോരാടുകയും ചെയ്യുമെന്നാണ് ഞാൻ പറഞ്ഞത്.
ഇവിടെ ഉപജീവനം നടത്താൻ പറ്റാത്തൊരു നാടായി മാറി എന്ന് പറയല്ലേ?
എനിക്ക് പറ്റില്ല.
എന്തുകൊണ്ടാണ്?
ഓ, ഇവരെയൊക്കെ കുമ്പിടാൻ നിൽക്കണം, ഇവരൊക്കെ കാണുമ്പോൾ സല്യൂട്ട് അടിക്കാൻ നിൽക്കണം, ഈ പറയുന്ന കള്ളവാർത്തകൾ കൊടുക്കുന്ന പരാതി കൊടുക്കുന്ന ആളുകളെ കാണുമ്പോൾ ബഹുമാനിക്കണം. എനിക്കതിന് മനസ്സില്ലെന്ന്.
പിന്നല്ലാതെ. അതും ശരിയാ.
ശ്രീ പി വി അൻവർ നിയമസഭയിൽ അങ്ങ് ഒരു പ്രസംഗം നടത്തുന്നു. അന്ന് പ്രതിപക്ഷ നേതാവിനെതിരെയുള്ള പ്രസംഗമാണ്. ആ പ്രതിപക്ഷ നേതാവിന് ആ പ്രസംഗത്തിന്റെ ക്രക്സ് ഇങ്ങനെയായിരുന്നു: എന്താണ്, സർക്കാർ കൊടുക്കുന്ന തുക ഉപയോഗിച്ച് നടക്കുന്ന കാറിൽ പ്രതിപക്ഷ നേതാവ് കുത്തിത്തിരിപ്പ് നടത്തുന്നു.
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
അന്ന് വൈകുന്നേരം നമ്മുടെ ചർച്ചയിൽ എൻ്റെ ഒരു ആമുഖത്തിൽ ഞാനത് എടുത്തു പറയുന്നുണ്ട്. അത് അതങ്ങ് അങ്ങ് കേട്ടുണ്ട്, ഇല്ലെങ്കിൽ ഒന്ന് ഒന്ന് കേൾക്കണം.
Flash back.
Kerala ത്തിൽ നടക്കുന്നത് ഭരണകൂട ഭീകരതയല്ല, അത് പ്രതിപക്ഷ ഭീകരതയാണെന്ന് സഭയിൽ പറയുന്നുണ്ടൊരു സാമാജികൻ. അന്യായത്തിന്റെ പരമാവധിയിൽ ജനത്തിന്റെ മണ്ടയടിച്ചു കയറി ഇന്ധന സെസ്സിനെതിരായ സമരങ്ങളെ ഒളിപ്പോരാക്രമണം എന്ന് അധിക്ഷേപിക്കുന്നുണ്ട് സഭയിൽ ഇന്നൊരു സാമാജികൻ. അപ്പറഞ്ഞതത്രയും പല കോടി ആസ്തിയുള്ള നിലമ്പൂർ എം എൽ എയുടെ സ്വന്തം അരാഷ്ട്രീയ ബോധ്യമാണെങ്കിലും അല്ലെങ്കിലും Kerala ത്തിന് നല്ലവണ്ണം ബോധ്യമുണ്ട് ഭരണകൂടത്തിനും ഭരണവർഗ പാർട്ടിക്കും പ്രതിപക്ഷ സമരങ്ങളോടുള്ള പുച്ഛം, പരിഹാസം, ധാർഷ്ട്യത്തിന്റെ പരകോടി. വർഷാവർഷം കൊടുക്കുന്ന ഔദാര്യക്കണക്ക് പറഞ്ഞൊരു സാമാജികൻ സഭയിൽ പ്രതിപക്ഷത്തെ വിരട്ടുമ്പോൾ നാടങ്ങ് അന്തം വിടുകയാണ്. Kerala ത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണോ പി വി അൻവറാണോ? പ്രതിപക്ഷവും മാധ്യമങ്ങളും ചത്തൊടുങ്ങിയ ഒരു തിരുവായ്ക്കെതിർവായില്ലാത്ത സ്വച്ഛാധിപത്യ സോവിയറ്റ് നാടാണ് സ്വപ്നത്തിലെങ്കിൽ അതങ്ങ് കയ്യിൽ വെക്ക് അൻവർ സാറേ, ഇത് കേരളമാണ്. പി വി അൻവർ, ഇത് ഒരു ജനാധിപത്യ വിശ്വാസിയുടെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരേപോലെ പോകണമെന്നും പ്രതിപക്ഷത്തെ ഭരണപക്ഷം ബഹുമാനിക്കണമെന്നും അവരുടെ ചോദ്യങ്ങൾക്ക് മുഖവിലക്കെടുക്കണമെന്നും ഒക്കെയുള്ള ഒരു ജനാധിപത്യ വിശ്വാസിയുടെ വിയോജിപ്പിൽ നിന്നുണ്ടായ വാക്കുകളാണ്. ഉറപ്പായും അതിൽ ചിലപ്പം വാക്കുകൾക്ക് മൂർച്ച ഉണ്ടാകാം.
നിന്റെയൊക്കെ ശബ്ദം പൊങ്ങിയാൽ രോമം രോമത്തിന് കൊള്ളുകയല്ല എന്റെ.
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
താങ്കൾ അതിനോട് പ്രതികരിക്കുന്നുണ്ട്, ഒരു Facebook പോസ്റ്റിൽ പ്രതികരിക്കുന്നു. അതിൽ അതിൽ തുടക്കം ഇരുപത്തിനാലിലെ കടത്തുകാരനോടാണ് എന്ന് തുടങ്ങുന്ന Facebook പോസ്റ്റാണ്.
പെട്ടെന്ന് ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഉണ്ടാകുമ്പോ ഒന്ന് വിറയ്ക്കും.
ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
പിന്നെ എന്റെ രാഷ്ട്രീയ പാരമ്പര്യം ഒന്നും മോൻ അളക്കാൻ നിൽക്കണ്ട. പി വി അൻവർ പൊതുപ്രവർത്തനം തുടങ്ങിയ കാലത്തൊന്നും നീയൊന്നും ഞരമ്പിൽ പോലും ഉണ്ടാവില്ല.
വെല്ലുവിളികളാവാം, പക്ഷേ അത് നിന്നേക്കാൾ നാലഞ്ചോണം കൂടുതലുണ്ടവനോടാവരുത്.
ആ Facebook പോസ്റ്റ് അവസാനിക്കുന്നത് ഇങ്ങനെയാണ് സി പി വി അൻവർ: ഇതൊക്കെ നാലായി മടക്കി പോക്കറ്റിൽ വെച്ച് സമയം കിട്ടുമ്പോൾ ശ്രീകണ്ഠൻ നായരുടെ ക്യാബിനിൽ പോയിരുന്ന് നീളത്തിലും നല്ല ഒഴുക്കിലും താളത്തിലും നീ അങ്ങ് വായിച്ചു കേൾപ്പിച്ചാൽ മതി. വേണേൽ നിന്റെ കടത്തുകാരനെ കൂടെ കൂട്ടിക്കോ, ഇങ്ങോട്ട് വേണ്ട.
നല്ലോണം കിട്ടിയോ? സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
ഫാക്ച്വലി നോക്കിയാൽ ശരിയാണ്, ഞാൻ ഞാൻ എൺപത്തി ആറിൽ ജനിച്ച ആളാണ്. പക്ഷേ താങ്കളുടെ വ്യക്തിപരമാക്കുകയാണ്. ഇതൊക്കെ എഴുതുന്ന താങ്കൾ തന്നെയാണോ ഈ Facebook പോസ്റ്റ്?
തീർച്ചയായിട്ടും.
താങ്കൾ എഴുതുന്ന Facebook പോസ്റ്റാണോ?
ഓ, എഴുത്ത് പിന്നെ വേറെ ഒരുത്തരം കൊണ്ട് എഴുതിക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ മാനസികമായ കൺസെപ്റ്റല്ലേ എഴുതുന്നത്.
എന്നാലും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
എന്നാലും ഇതൊക്കെ നാലായി മടക്കി പോക്കറ്റിൽ വെക്ക്, ശ്രീകണ്ഠൻ നായരുടെ മുറിൽ പോയി നീളത്തിലും ഈണത്തിലും വായിക്കുന്നൊക്കെ ഒരു എം എൽ എക്ക് ആ ഭാഷ വരുന്നത് എങ്ങനെയാണ് സി പി വി?
അല്ല, അതിൽ ഹാഷ്മി എന്താ പറയുന്നത്? ഈ പറയുന്ന പിണറായി വിജയനാണോ മുഖ്യമന്ത്രി, അതാ പി വി അൻവറാണോ മുഖ്യമന്ത്രി?
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ഇത് കേരളമാണ് അൻവർ സാറേ, അതങ്ങ് കയ്യിൽ വെച്ച അല്ല, അങ്ങ് പറഞ്ഞു അല്ല, സാറ് ഇവിടെ സാറിന് രണ്ടർത്ഥമുണ്ട്.
അൻവർ സാറേ എന്നാണ് ഞാൻ വിളിക്കുന്നത്. ഇല്ല, ഒരേ എനിക്കൊരർത്ഥമേ ഉള്ളൂ.
രണ്ടർത്ഥമുണ്ട്, നമ്മളിപ്പോ പറയണ്ടല്ലോ. അൻവർ സാറേ അത് കയ്യിലിരിക്കുന്ന് പറഞ്ഞാൽ അതുപോലെ മറുപടി പറയും.
നീ ഏതർത്ഥത്തിലാ ഈ സാറേ എന്ന് വിളിക്കുന്നത് എനിക്ക് നന്നായിട്ട് മനസ്സിലായി.
സാർ ജനപ്രതിനിധിയാണ്, ജനപ്രതിനിധിയാണ് ഞാൻ ഞാൻ അൻവർ സാറേ എന്ന് വിളിക്കുന്നത്. അപ്പോ എന്റെ ഞരം ഞാൻ എപ്പോൾ ഞരമ്പിൽ ഓടിയെന്ന് നോക്കേണ്ട കാര്യമുണ്ടോ?
ഒരു
അങ്ങ് അത് അങ്ങേക്ക് അതിൽ നല്ല ഷാർപ്പായ മറുപടി പറയാമല്ലോ. വ്യക്തിപരമാക്കുന്നത് എന്തിനാണത്?
അല്ല, വ്യക്തിപരമായി അറ്റാക്ക് ചെയ്താൽ പി വി അൻവർ വ്യക്തിപരമായി തിരിച്ചടിക്കും.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
പിന്നെ നാണക്കെടുത്തി.
ഞാൻ നിലമ്പൂർ എം എൽ എ ആണ് പറയുന്നത്.
അല്ലല്ല, നിലമ്പൂർ എം എൽ എ നിലമ്പൂർ ജനങ്ങളോട് ബാധ്യസ്ഥനാണ്. ആ ജനങ്ങൾക്ക് എന്നെ അറിയാം. അത് പറഞ്ഞ് നിങ്ങൾ വരട്ടണ്ട. അത് കുറേ കാലം നിങ്ങൾ വരട്ടിയതാണ്. ആ ജനങ്ങൾക്ക് എന്നെ എന്നെ അറിയാം. പത്രക്കാരായ നിങ്ങൾക്കൊരു ധാരണയുണ്ട്, നിങ്ങൾക്ക് എന്തും ചോദിക്കാം, എന്തും പറയാം, എന്തും ചെയ്യാം. എം എൽ എമാരോട് മന്ത്രിമാരോടും ചോദിച്ചാൽ നമ്മൾ ഇങ്ങനെ കൂപ്പിട്ടിട്ട് അതിനെന്താ പറയുക, നം നിങ്ങൾക്ക് എല്ലാ മര്യാദയും ലംഘിച്ച് സംസാരിക്കുക. മര്യാദയോട് കൂടി സംസാരിക്കുന്നതോട് വളരെ മാന്യമായിട്ട് ഞാൻ സംസാരിക്കും. നിങ്ങളുടെ ഭാഷകൾ പലപ്പോഴും നിങ്ങൾ നടത്തുന്ന ഈ രാത്രിയിലെ ഈ അന്തി ചർച്ചയിൽ നിങ്ങളുടെ ആളുകൾ ഉപയോഗിക്കുന്ന ഭാഷ എന്ന് അതെ, ഞാൻ പറയട്ടെ, അതാ പറഞ്ഞു വരുന്നത്.
അങ്ങയുടെ ഭാഷയോ? അപ്പോ
ആ ഭാഷ കേട്ടാൽ സത്യത്തിൽ സ്റ്റുഡിയോയിൽ കയറിയിട്ട് ചെപ്പക്കുറ്റിക്ക് അടിക്കേണ്ട ഭാഷ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്.
അടിക്കാൻ തോന്നാറുണ്ടോ?
പലപ്പോഴും തോന്നിയിട്ടുണ്ട് എനിക്ക്. ഞാൻ എം എൽ എ അല്ലെങ്കിൽ വന്ന് ചിലപ്പോൾ അടിച്ചിട്ടുണ്ടാവും.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
എന്തായാലും എല്ലാരും ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാ. അറിഞ്ഞിടത്തോളം അവൻ ചില്ലറക്കാരനാണെന്ന് തോന്നില്ല.